ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോകുന്ന നമ്മൾ കണ്ണൂരൊക്കെ കേട്ടാ. കണ്ണൂർ നമ്മളെ മക്കാനി പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു പള്ളിയാണ്. അടുത്തൊക്കെ ഞാൻ പോകുന്നു ഇപ്പോൾ. അപ്പോൾ നമ്മളെ നാട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും അതുണ്ടാവും കേട്ടോ. മക്കാനി പറഞ്ഞ സ്ഥലത്തിൻ്റെ കണ്ണൂർ ജില്ലയിൽ തെക്കേ ബസാറിലാണ് മക്കാനി പറഞ്ഞ സ്ഥലം. അവിടെ ഒരു മക്കാമാണ്. ഏഹ് അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമ്മൾ നാട്ടിലെ കാഴ്ചകൾ കുറച്ച് കാണിച്ചു തരാം. ഇതാ നമ്മളെ നാട്. എങ്ങനെയുണ്ട്? അടിപൊളി നാടല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ നാട്ട് പച്ചയിലും കണ്ടിങ്ങനെ യാത്രയാവട്ടെ നമുക്ക്. ഇപ്പം നമ്മളെ നാട്ടു പച്ചിലും കണ്ടിങ്ങനെ പോവാ. നാട്ടുവഴി നാട്ടുവഴി ഇത് ഞാൻ സ്ഥിരം പോണ വഴിയാട്ടാ. ഞാൻ ജോലിക്കെല്ലാം പോകുമ്പോൾ സ്ഥിരം പോകുന്ന വഴിയാണ് ഇത്. ഇരിങ്ങലെന്ന് പറയും. പാച്ചേനി കഴിഞ്ഞ് ഇരിങ്ങൽ. ഇവിടെ എല്ലാം ഫുൾ നെൽകൃഷി കേട്ടാ. ഇവിടുന്ന് ഏക്കർ കണക്കിന് നെൽകൃഷിയുണ്ട്. രണ്ട് സൈഡും, രണ്ട് സൈഡെന്ന് അറിയില്ല, ഒരു സൈഡ് അവിടെ ഫുൾ നെൽകൃഷിയാണ്. അവിടെ വളാറ്റിടുന്നുണ്ട്. ഇവിടെ കുറേ അമ്മമാർ പിന്നെ നെൽകൃഷിൻ്റെ ഉള്ളിൽ പുല്ല് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറമുണ്ട് കുറച്ച് കൃഷി.
അപ്പോൾ ആ മക്കാനി പറഞ്ഞ സ്ഥലം ഞാൻ കുറേ പോകണമെന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കൊണ്ടൊന്ന് പോകാൻ വിചാരിച്ചു. അവിടെ എല്ലാവർക്കും പോകട്ടോ, ജാതി ജാതി മതം അങ്ങനത്തെ ഒന്നുമില്ല. ഏത് ജാതിക്കാർക്കും പോവാം, ആർക്കും പോവാം. അത് മക്കേന്ന് രണ്ടാൾ വന്നതാണെന്ന് പറഞ്ഞത്, സഹോദരന്മാർ വന്നതാണെന്ന് പറഞ്ഞത്. അത് ചരിത്രം അങ്ങനെയാണ്. അതിന്റെ ഒന്നും ശരിക്ക് റിസൾട്ട് അറിയില്ല. അവിടെ ഒരു ഉസ്താദുണ്ട്, ഉസ്താദ് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും അതിന്റെ ഭാഗങ്ങളുണ്ടാവും. ഇത് നമ്മുടെ നാട്ടിലൊരു വലിയൊരു പാല പാലാണ് കേട്ടോ, കുറ്റേരി പാലെന്ന് പറയും. ഇവിടെ നേരെ പോയാൽ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗം പോകും. ഇത് കുറേ വീഡിയോയിൽ ഞാൻ ഉണ്ട്. ഇവിടെ ഹോട്ടലുണ്ട് നമ്മളെ കെ തട്ടുകട, ഓക്കെ തട്ടുകട. ഈ പാലം കുറേ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഇട്ടിട്ടുണ്ട് ആ പാലത്തിന്റെ കാര്യങ്ങളെല്ലാം. അവിടെ വൈകുന്നേരങ്ങളിൽ ഇഷ്ടംപോലെ ആളുണ്ടാവും. ഇപ്പോൾ ആൾ കുറവാണ്. ഇങ്ങോട്ട് ഫുള്ള് വയലാണ് കേട്ടോ, വയൽ വയൽപ്രദേശമാണ്. ഇവിടെ ഒന്നും അങ്ങനെ കൃഷിയില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കൃഷിയുള്ളൂ.
അപ്പം ഇന്ന് മഴയില്ലാത്തപ്പോൾ ഒരു വീഡിയോ എടുത്ത. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇല്ലാത്തത്. ഇവിടെ കുറച്ച് ഭാഗം കൃഷിയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കൃഷിയുണ്ട്. ഇതാണ് കുറ്റേരി വയൽ, നടുവയൽ എന്ന് പറയും. നടുവയൽ. അങ്ങോട്ട് ഇഷ്ടംപോലെ കൃഷിയുണ്ട് കേട്ടോ. ഇവിടെ കുറേ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. എന്താ ഇതൊക്കെയാണ് നമ്മുടെ നാട്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി ചപ്പാരപ്പടവ്, നേരെ മാത അങ്ങനെ ഭയങ്കര ഇഷ്ടം. ഇങ്ങോട്ട് പോയാൽ തളിപ്പറമ്പ് കേട്ടോ. മാവിച്ചേരി നേരെ പോയാൽ ആ ബോർഡാണെന്ന് വായിക്കാൻ പറ്റിയില്ല. മാവിച്ചേരി. ഇത് നമ്മളിപ്പം പോകുന്നത് നേരെ തളിപ്പറമ്പ്. ഇത് വെള്ളാവ് കേട്ടോ. ബോർഡാ വെള്ളാവ്. ഇവിടെ അങ്ങോട്ടാണ് പോകേണ്ടത്.
നമുക്ക് ഈ ഇറക്കം കഴിഞ്ഞിട്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇറക്കം കഴിഞ്ഞ് നമ്മളെ തളിപ്പറമ്പ് രാജേശ്വരി രാജേശ്വരി ക്ഷേത്രം ഒന്ന് കണ്ടിട്ടാകുമ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാലും മന്നാട്ടോ, വലത്ത് പോയാലും നമ്മളെ രാജേശ്വരി ക്ഷേത്രം, രാജരാജേശ്വരി ക്ഷേത്രം. അതോട് കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. റോഡ് അന്ന് മിസ്റ്റേക്കാട്ടെ ഇങ്ങോട്ട്. റോഡ് മൊത്തം കുണ്ടും കുഴിയാണ്. ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാ. കർക്കിടക മാസമല്ലേ, അതിൻ്റെ തിരക്കുണ്ടാവും. രാജരാജേശ്വരി ക്ഷേത്രം. തമ്പുരാനെ കാത്തോളണേ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.